Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പുട്ടാണ്, മുരിങ്ങയില കൊണ്ടുള്ള പുട്ടാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില കഴിക്കാത്ത കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ തോരനൊക്കെ വെച്ച് കൊടുത്താൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ട് നമുക്ക് പിന്നെ അതിൻ്റെ കൂടെ പഴമോ അവർക്ക് ഇഷ്ടമുള്ള സൈഡ് ഡിഷ് ഏതെങ്കിലും വെച്ച് കൊടുത്തിട്ട് അവർ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിന്ന് മുരിങ്ങയില പുട്ടുണ്ടാക്കാനായിട്ട് ഒരു കപ്പ് മുരിങ്ങയില നല്ല നീറ്റായിട്ട് കഴുകി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഞെട്ടൊക്കെ എടുത്തിട്ട് ഇതൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. ഈ മുരിങ്ങയില വന്നിട്ട് നമുക്ക് കുറച്ച് തിളപ്പിച്ചിട്ട്, അതായത് കുറച്ച് ഒരു 2 മിനിറ്റ് തിളപ്പിച്ചിട്ട് അതിന് ശേഷവും നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെയും ചെയ്യാം കേട്ടോ. തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്നു. പിന്നെ അരിപ്പൊടിയുടെ കൂടെ ഇട്ട് പൊടിച്ചെടുക്കുന്നവരുണ്ട്, അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഈസിയായ മെത്തേഡാണ് കേട്ടോ. നമുക്കിതിൽ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് വെള്ളം ചേർക്കുന്നേ. വേണമെങ്കിൽ ശകലോളം കൂടെ ചേർത്തോളാം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു അര കപ്പ് വെള്ളം ചേർത്തു കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കാനായിട്ട് 1 കപ്പ് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്, ചീര അരച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ് വേണം. ഉപ്പ് വന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഇടുന്നേ. ഇനിയിപ്പോൾ നമുക്ക് മാവ് കുഴയ്ക്കണം. ഈ ഉപ്പെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചീര അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇത് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നമുക്ക് മാവ് കുഴച്ചെടുക്കാം കേട്ടോ. അത്രയും ഒന്നിച്ചങ്ങ് ചേർക്കണ്ട. എന്നുവെച്ചാൽ ഓരോ പച്ചരിപ്പൊടിയും ഓരോ രീതിയിലാണ് കേട്ടോ. അപ്പോൾ എത്ര ആവശ്യം വരും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്കിത് ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കറിയൊക്കെ വയ്ക്കുമ്പോൾ അതിലും ചേർക്കാം. മുരിങ്ങയിലല്ലേ, വളരെ പോഷകാംശമുള്ളതല്ലേ, അതുകൊണ്ട് കളയേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ അരക്കപ്പ് വെള്ളമാണ് ഇതിൽ ചേർത്തത്. ഇതുപോലെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ മാവിൽ അരച്ച് വെച്ച് മുഴുവൻ ചേർത്തു കേട്ടോ. അതായത് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 1 കപ്പ് ചീര അരച്ചെടുത്തതാണ്. 1 കപ്പ് മാവ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ്, ഒരു 15 മിനിറ്റ് വരെ ഇങ്ങനെ വെച്ചിരിക്കാം. അപ്പോൾ നമ്മുടെ മാവ് നല്ല കുതിർന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തേങ്ങ കൂടെ ചേർത്ത് വേണമെങ്കിലും കുഴച്ച് വെക്കാം. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. നമ്മൾ അത് പുട്ടുണ്ടാക്കാൻ നേരത്ത് തേങ്ങ എപ്പോഴും ചേർക്കുമല്ലോ, അതുപോലെ ചേർക്കുകയാണേ. അപ്പോൾ നമ്മളിത് കുതിർക്കാനായിട്ട് വെച്ചിട്ട് മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വരെ ആയിട്ടുണ്ട്. നമുക്കെടുത്ത് നോക്കാം കേട്ടോ. നമ്മളെടുത്ത് വേവിക്കാനായിട്ടിടുമ്പോൾ ഈ കട്ടകളൊന്നും ഇല്ലാതെ കൈ കൊണ്ടിങ്ങനെ പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചുറ്റിച്ചെടുത്താലും മതി. നിങ്ങൾക്ക് അത്രയ്ക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ. അപ്പം ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ കണ്ടോ, ഇതുപോലെ പിടിക്കാൻ പറ്റണം. അപ്പം കറക്റ്റ് പരുവാണ് നമ്മുടെ മാവ് കേട്ടോ.
അപ്പം നമ്മൾ 1 കപ്പ് മാവേ എടുത്തിട്ടുള്ളൂ. കണ്ടോ, ഈ കട്ടകളൊന്നും ഇല്ലാതെ ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി. ഇനിയിപ്പം നമ്മൾ ഒരു പുട്ടുണ്ടാക്കുന്നത് പുട്ടുകുഴലെടുത്തിട്ട് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നേ. നിങ്ങൾക്ക് തേങ്ങ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്തോളാം, കുഴപ്പമില്ല. കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല. 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുത്തേ. ഇനിയിപ്പോൾ ഇതിൽ ഒരു 3 ടേബിൾ സ്പൂൺ മാവിട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇനിയിപ്പോൾ ഇടയ്ക്ക് ഇടുന്നത് നിങ്ങൾ കുറവായിട്ടിടണമെങ്കിൽ അങ്ങനെ ഇട്ടോളാം. ഞാനിപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കൂടുതൽ തേങ്ങ ഇടുന്നത്. എന്നുവെച്ചാൽ കാണാനും നല്ല ഇതായിരിക്കും നമ്മൾ എടുക്കുമ്പോഴേ. അല്ലാതെ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുമ്പോൾ ഇത്രയും തേങ്ങയൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതിൻ്റെ പുറത്ത് ഇനിയും മാവിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഇത് ഫില്ല് ചെയ്യാം. ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം അവസാനം കുറച്ച് തേങ്ങ കൂടുതലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് വേവിച്ചെടുക്കാം. അപ്പോൾ സ്റ്റീം വന്നിട്ട് ഒരു 5 മിനിറ്റ് വരെ ഞാൻ വെച്ചിരുന്നു കേട്ടോ. നമുക്ക് എടുത്ത് നോക്കാം. കണ്ടോ, നമ്മുടെ മുരിങ്ങയില കൊണ്ടുള്ള puttu സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ പഴം മാത്രം ഉണ്ടെങ്കിൽ അത് വെച്ചും കഴിക്കാം. ഇപ്പോൾ മുരിങ്ങയില ചേർത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും അറിയത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ മുരിങ്ങയിലയൊന്നും കഴിക്കാത്തവർ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.